ഒരിക്കലും ഹലാൽ മാത്രം തിന്നാൻ കൊടുത്താൽ പറ്റില്ല, തൊയ്യിബാവണം. എല്ലാ ഹലാലുകളും തൊയ്യിബല്ല, എല്ലാ തൊയ്യിബും ഹലാലാണ്. എല്ലാ തൊയ്യിബും ഹലാലാവും, എല്ലാ ഹലാലും തൊയ്യിബായിരിക്കൂല. അതുകൊണ്ട് ഒരിക്കലും ഹലാലായാൽ പോരാ, തൊയ്യിബായിരിക്കണം. ഇത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാവും. തൊയ്യിബല്ലാത്ത പല സാധനം നമ്മൾ കാണും. പള്ളിക്കന്നിങ്ങനെ നിസ്കരിച്ചിങ്ങാണ്ട് പെരേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഏതോ ഒരാളുടെ അദ്രമാക്കാൻ്റെ മൂവാണ്ടം മൂച്ചി റോട്ടമ്മക്ക് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നുണ്ട്, അതിന്മേലൊരു മാങ്ങ ചാടി കിടക്കുന്നുണ്ട്, എടുത്തുണ്ടാവാം, ഹലാലാണ്. കാരണം ഒരു മൂവാണ്ടം മൂച്ചിമെന്നൊരു മാങ്ങ ചാടിയിട്ട് അത് കൊണ്ടുപോയിനൊന്നും ആരും വടിയെടുത്തുങ്ങാണ്ട് പിന്നാലെ വരലില്ല, ഹലാലാവും, ഹലാലൊക്കെ തന്നെയാണ്. തൊയ്യിബാണെങ്കിൽ അസർ നിസ്കാരത്തിന് അയാളെ കണ്ടപ്പോൾ പറഞ്ഞു, പിന്നെ എൻ്റെ മൂവാണ്ടം മൂച്ചിമെന്നൊരു മാങ്ങ റോട്ടുമ്മക്ക് ചാടിയുന്നത് ഞാൻ കൊണ്ടുപോയിട്ട് ചെമ്മീൻ തല ഇട്ടുങ്ങാണ്ട് ചമ്മന്തി അരച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മൂപ്പര് പറയണം, കൊണ്ടേക്കട കുഞ്ഞു കുഞ്ഞമ്മതേ, അത് മാത്രമല്ല അനക്ക് വേണമെങ്കിൽ ഞാൻ കുട്ടികളുടെ അടുത്ത് ലേശം കൊടുത്തയക്കും കൂടിയും ചെയ്യാ എന്ന് പറഞ്ഞാൽ തൊയ്യിബായ മുതലാണ്. അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറയലുണ്ട്, ഈ പിന്നെ ഗവൺമെൻറ് ജോലിക്കാരുടെ മക്കൾ പലപ്പോഴും ദീനീ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളായി വരാറില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. എന്താ വെച്ചാൽ ഈ ബറക്കത്ത് എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബറക്കത്തില്ലാത്ത മുതൽ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. മൂന്ന് ലക്ഷം റുപ്യ കൈ കയ്യിലുള്ള ഒരാൾ നൂറ് റുപ്യ കടം ചോദിച്ച് നടന്നാൽ എങ്ങനെ ഉണ്ടാവും? ഓന് മൂന്ന് ലക്ഷത്തി നൂറ് റുപ്യ ആവശ്യമുണ്ട്. എന്നിട്ട് ഇങ്ങനെ കാണുന്നവരോടൊക്കെ ഒരു നൂറ് റുപ്യ തരുമോ, ഒരു നൂറ് റുപ്യ ഇട്ടിക്ക, നാളെ തരാം, എൻ്റെ അടുത്തില്ല, ഒരു നൂറ് റുപ്യ ഇട്ടിക്ക, മൂന്ന് ലക്ഷം അവൻ്റെ അടുത്തുണ്ട്. ബറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുക. ബറക്കത്തുണ്ടെങ്കിൽ ആയിരം റുപ്യ മതി, മുഴുവൻ ചെലവും കഴിഞ്ഞാൽ ഇരുന്നൂറിൻ്റെ ഒരു നോട്ട് കീശയിൽ വെക്കാൻ ബാക്കിയുണ്ടാവും. അതാണ് ബർക്കത്ത് പറഞ്ഞത്. ഇത് പൈസയിൽ മാത്രമല്ല, ഇത് മക്കളിലുണ്ട്. പത്ത് മക്കളുണ്ട്, ആവശ്യ നേരത്തെ ഒറ്റൊന്നുമില്ല, ഒരു ചെറുക്കനേ ഉള്ളൂ, എല്ലാറ്റിനും കൊണ്ടോ ആള് ബാക്കിയുണ്ട്. ബർക്കത്താണ്. സമയത്തിലെ ബർക്കത്തുണ്ട്. നമ്മളെ വല്യപ്പാക്ക് എല്ലാ വെള്ളിയാഴ്ചയും നഖം മുറിക്കാൻ നേരം കിട്ടിയിരുന്നു. നമുക്ക് പുതിയാപ്പിള ഇറങ്ങുമ്പോൾ വരെ നഖം മുറിക്കാൻ നേരമില്ല. സമയത്തിൽ ബർക്കത്തില്ലായിട്ടാണ്. അതുകൊണ്ട് കച്ചവടത്തിലെ ബറക്കത്ത് നല്ലോണം സൂക്ഷിക്കണം. ബർക്കത്തില്ലാത്തത് എത്ര സൂപ്പർ മാർക്കറ്റായിട്ടും കാര്യമില്ല. ബർക്കത്തുള്ള ഒരു പെട്ടിക്കടയാണെങ്കിൽ ഓൻ ഭംഗിയായിട്ട് ജീവിച്ചു പോകും. ബറക്കത്ത് നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. തൊയ്യിബല്ലാത്തത് വന്നു ചേർന്നാൽ ബറക്കത്ത് നഷ്ടപ്പെടും. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ബറക്കത്ത് നഷ്ടപ്പെടാൻ ഉണ്ടാവാറുള്ളത്. ഒന്ന്, ലോൺ എടുത്ത് കച്ചവടം തുടങ്ങുക. ശവത്തിൽ കുത്തല്ല കേട്ടോ, ഞാൻ ഉള്ളതുള്ള മാതിരി പറയാന്നേ ഉള്ളൂ. ഒന്ന്, ലോൺ എടുത്ത് കച്ചവടം തുടങ്ങുക. രണ്ട്, പെണ്ണുങ്ങളെ പണ്ടം വിറ്റിങ്ങാണ്ട് തുടങ്ങുക. എന്താ രണ്ടിനുള്ള പ്രശ്നം നിങ്ങൾ? ലോൺ എടുത്ത് തുടങ്ങിയാൽ അത് പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടാണ്. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ആ ഇടപാട് തീർക്കാൻ ആവശ്യമായ കാര്യം ചെയ്യണം. അത് എന്ന് തീരണോ അന്ന് മുതൽ ബർക്കത്ത് തുടങ്ങും.
വേഗം തീർക്കണം. പെണ്ണുങ്ങളെ പണ്ടം വിറ്റാ എന്താ വെച്ചാൽ പെണ്ണുങ്ങൾ അവരുടെ പണ്ടം ഇഷ്ടപ്പെട്ട് തരൂല, ഒരു പെണ്ണും തരൂല കേട്ടോ. നിങ്ങളെ പെണ്ണുങ്ങളതിൽ നിന്ന് ഒഴിവാണെങ്കിൽ അത് മാത്രം ഒഴിവാക്കി കളി തരൂല. അതിൻ്റെ തെളിവെന്താ നിങ്ങൾ? വാപ്പ മരിച്ചിട്ട് മുതൽ ഓരിക്കുമ്പോൾ അടുക്കളയെന്ന് ഉമ്മ വിളിച്ചു പറയും, കുട്ടികളെ ബാപ്പ പണ്ട് ഖത്തർക്ക് പോയത് ഇമ്മാൻ്റെ മണിക്കാതിരെ വിറ്റിട്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് റോഡ് സൈഡിൽ ഉമ്മാക്ക് മൂന്ന് സെൻറ്റ് അധികം അളന്നിട്ടാളീന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? പണ്ട് മണിക്കാതിലെ ഖത്തർക്ക് പോകുമ്പോൾ കൊടുത്തത് ഇഷ്ടപ്പെട്ടിട്ടല്ല. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ പെണ്ണുങ്ങൾ പണ്ടം ഇഷ്ടപ്പെട്ട് തരൂല എന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്. ഏതെങ്കിലും ഒരു പെണ്ണ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതെന്ന് ഒഴിവാണ്. സൂക്ഷിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇത് രണ്ടും. ഒന്ന്, ലോൺ എടുത്ത് തുടങ്ങിയത് എവിടേക്കെത്തൂല, പെണ്ണുങ്ങളെ പണ്ടം വിറ്റത് എവിടേക്കെത്തൂല. അതിന് കാരണം രണ്ടും ഇഷ്ടപ്പെട്ട മുതലല്ല, തൊയ്യിബാവൂല എന്നുള്ളതാണ് കാരണം. അതുകൊണ്ട് എപ്പോഴും തൊയ്യിബായ കാര്യത്തിന് പരിശ്രമിച്ചാൽ ജീവിതം വലിയ റാഹത്തായിരിക്കും. കുറേ ഉണ്ടായിട്ട് എന്താ ഒരു റാഹത്തും ഇല്ലാതെ ഉള്ളതിൽ റാഹത്തായിട്ട് ജീവിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യണവർ നല്ലോണം സൂക്ഷിക്കണം. ഇറച്ചി കച്ചവടം ചെയ്യണവർ, മീൻ കച്ചവടം ചെയ്യണവർ, കോഴി കച്ചവടം ചെയ്യണവർ, ബേക്കറി നടത്തുന്നവർ, അച്ചാർ കമ്പനി നടത്തുന്നവർ, ഹോട്ടൽ നടത്തുന്നവർ, വെള്ള കച്ചവടം ചെയ്യണവർ, ഇങ്ങനെ ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ മക്കളിൽ മൂന്നാൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. മൂന്നിലൊന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നാ ഇനി കച്ചവടം വേണ്ടെന്ന് തീരുമാനിക്കരുത്. ചെയ്യണ ഏറ്റവും നല്ല തൊഴിൽ എന്തന്നെയാണ്? കച്ചവടം തന്നെയാണ്. നല്ലത് കേടെന്നാലാണ് വടക്കാവുക. ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല തൊഴിൽ കച്ചവടമാണ്. കൃഷി കഴിഞ്ഞാൽ പിന്നെ ഒന്നാം സ്ഥാനത്തുള്ളത് കച്ചവടമാണ്. നേരെ തിരിച്ചു അഭിപ്രായമുണ്ട്, ഒന്നാം സ്ഥാനം കച്ചവടം, രണ്ട് കൃഷി എന്ന അഭിപ്രായമുള്ളവരുണ്ട്, ഒന്ന് കൃഷി രണ്ട് കച്ചവടം എന്ന അഭിപ്രായമുള്ളവരുണ്ട്. പിന്നെ മാത്രമല്ല, എല്ലാ വരുമാന മാർഗങ്ങളും തൊഴിലിൽ പെടൂല. തൊഴിലാകെ മൂന്നെണ്ണേ ഉള്ളൂ. തൊഴിൽ എന്ന് പറഞ്ഞാൽ ആകെ മൂന്നെണ്ണ ഉള്ളത്. ഒന്ന് കച്ചവടമാണ്, മറ്റൊന്ന് കൃഷിയാണ്, മൂന്നാമത്തേത് കൈത്തൊഴിലാണ്. ബാക്കിയൊന്നും തൊഴിലിൽ പെടൂല. അധ്യാപനം, മാഷ്, ടീച്ചർ, മൂല്യര്, വയലുറനാള്, ഡോക്ടർ ഒന്നും തൊഴിലല്ല, സർവീസാണ്, സേവനം. അതുകൊണ്ട് ജീവിക്കാം, അത് വേറെ കാര്യമാണ്. ജീവിക്കാൻ പറ്റിച്ചിട്ട് തൊഴിലാവൊന്നുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു തൊഴിലുമില്ലല്ലോ, ജീവിച്ചിരുന്നില്ലേ? എന്താ വരുമാന മാർഗം? ഹദിയയായിരുന്നു. പലരും കൊടുക്കുന്ന ഹദിയകളായിരുന്നു വരുമാന മാർഗം. അത് തൊഴിലല്ല. അധ്യാപനം തൊഴിലല്ല, സർവീസാണ്, സേവനമാണ്. വൈദ്യം തൊഴിലല്ല, സേവനമാണ്. തൊഴിലാകെ മൂന്നെണ്ണേ ഉള്ളൂ. ഒന്ന് കൃഷിയാണ്. കൃഷിയിൽ പെട്ടതാണ് ആടുകൾ, മാടുകൾ, പശുക്കൾ, ഒട്ടകങ്ങൾ തുടങ്ങിയൊക്കെ കൃഷിപ്പെടും. നെല്ല്, ഗോതമ്പ് ഒക്കെ കൃഷിയാണ്. രണ്ടാമത് കച്ചവടമാണ്. അള്ളാഹിൻ്റെ ദുന്യാവിലുള്ള ഏത് സാധനവും കച്ചവടം ചെയ്യാം.
മൂന്നാമത്തത് കൈത്തൊഴിലാണ്. കൈത്തൊഴിലിൽ കുറേ കാര്യങ്ങൾ പെടും. ഡ്രൈവിങ്, കമ്പ്യൂട്ടർ, കന്നൂട്ട്, കൊത്തിക്കളക്കൽ, ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ, ഒരുപാട് റോഡ് പണി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ കൈത്തൊഴിലിൽ പെടും. കൂടുതൽ കാര്യങ്ങളും കൈത്തൊഴിലാണ് പെടും. അങ്ങനെ മൂന്ന് വിഭാഗമേ ഉള്ളൂ തൊഴിലുകൾ. അപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കച്ചവടമാണ് എന്ന് ഒരുപാട് ആളുകൾക്ക് അഭിപ്രായം. രണ്ട് കൃഷി, മൂന്ന് കൈത്തൊഴിൽ. അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് കച്ചവടം ഇത്രയും വലിയ ഫളിലുള്ള കാര്യമായി മാറാൻ കാരണം? ദൂരനാടുകളിൽ നിന്ന് ഒന്നിച്ച് ധാരാളം സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് ആവശ്യക്കാർക്ക് അല്പാൽപമായി വിതരണം ചെയ്യുക എന്ന ഹിദ്മത്ത് അതിൻ്റെ പിന്നിലുണ്ട് എന്നതാണ് കാരണം. ഒരു ഹിദ്മത്ത് അതിൻ്റെ പിന്നിലുണ്ട് എന്നതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെ മുൻഗാമികളായ ധാരാളം സ്വാലിഹീങ്ങൾ കച്ചവടം നടത്തി. അതിന് ഉദാഹരണം പറഞ്ഞതാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അറുപത്തി അഞ്ച് കൊല്ലം കച്ചവടം ചെയ്തിട്ടുണ്ട് മുഹിയുദ്ദീൻ ഷേഖ്. അറുപത്തഞ്ച് കൊല്ലം കച്ചവടമുണ്ട്. കച്ചവടം മാത്രമല്ല, മുഹിയുദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹു വേറെ ഉണ്ടായിരുന്നു. മൂപ്പര് രാഷ്ട്രീയക്കാരനായിരുന്നു. നാല് അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഒപ്പം കച്ചവടമുണ്ട്, ഒപ്പം വയലുണ്ട്. നാൽപ്പത് കൊല്ലം ഗൗസുൽ ആലം വയല് പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് കൊല്ലം. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നാട് വിട്ടു. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നാട് വിട്ടതിന് ശേഷം ഇരുപത്തഞ്ച് കൊല്ലം പഠനവും കച്ചവടവും, നാൽപ്പത് കൊല്ലം വയലും കച്ചവടവും. അങ്ങനെയാണ്. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്ന ഏകൽ കേട്ടാരേയിരുന്നോവർ, നാൽപ്പതിറ്റാണ്ടോളം വയല് പറഞ്ഞോവർ, നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോവർ. നല്ല കച്ചവടക്കാരനായിരുന്നു. അപ്പോൾ കച്ചവടത്തിൽ വലിയ വലിയ ഔലിയാക്കന്മാരുണ്ട്, സ്വാലിഹ്യങ്ങളുണ്ട്, സജ്ജനങ്ങളായ ആൾക്കാരുണ്ട്. മൂല്യം പാലിച്ചാൽ മതി, പറ്റും. ഇബാദത്തുകൾ ചെയ്യുക എന്നതും ചെയ്യുന്നത് ഇബാദത്താക്കുക എന്നുള്ളതും രണ്ടാണ്. ശരിക്ക് നമ്മൾ വേണ്ട എന്താ വെച്ചാൽ ചെയ്യണ കാര്യം ഇബാദത്താക്കണം. നമ്മൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ ആ കച്ചവടം ഇബാദത്താക്കിയിട്ട് മാറ്റണം. ഞാൻ ഒരിക്കൽ കോഴിക്കോട് നിന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ നോമ്പിന് കുറച്ച് മുമ്പാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അപ്പം അങ്ങനെ നാടൻ ചോറും മീനും ഓർഡർ ചെയ്തു. അതിലൊരു നീല കുപ്പായൊക്കെ ഇട്ടിട്ട് ഒരാൾ വന്നിട്ട് ഒരു ഒരു ചെറുപ്പക്കാരൻ പ്ലേറ്റൊക്കെ വെച്ച് ഭക്ഷണ സാധനം കൂട്ടാനൊക്കെ കൊടുന്ന് വെച്ച് ചോറിങ്ങനെ ഇട്ട് തരുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞു.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഞാൻ കേൾക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അയാളത് പറഞ്ഞു. എനിക്കിങ്ങനെ എല്ലാവരും എന്താ ചെയ്യണമെന്ന് നോക്കണൊരു പണിയുള്ളതുകൊണ്ട് കേട്ടു. അടുത്ത സ്ഥലത്ത് വയത് തരണമെങ്കിൽ ഇവരെന്താ ചെയ്യണമെന്ന് നോക്കണമല്ലോ. ഇനി ഇവിടെ എന്താ കണ്ടുവച്ചാൽ അതല്ല അടുത്ത വയത്, അങ്ങനെയാണ് പരിപാടി. അപ്പം എനിക്കത് നോക്കണൊരു പണിയുള്ളതുകൊണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ എത്ര വലിയൊരു ദാവത്താ അത്. ഒറ്റ ബിസ്മി ഉണ്ടാക്കുന്ന ഒരു മാറ്റമുണ്ട്. എന്താ ഞമ്മക്ക് ഒരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ ഒന്നാണ് ബിസ്മി അല്ലി കൊടുത്താൽ വരിക. അയാളിരുന്ന് പൈസ വാങ്ങുമ്പോൾ ബിസ്മി അല്ലിട്ട് വാങ്ങിയിട്ടാൽ എന്താ വരിക? ബറക്കത്തിൻ്റെ വഴി മുഴുവൻ നമ്മൾ അടക്കുകയാണ്, ബറക്കത്തിൻ്റെ എല്ലാ വഴിയും.